അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹാനരായ താജുൽ ഉലമയുടെ പുത്രൻ സയ്യിദ് ഫസൽ കോയമത്തങ്ങൾ കുറാ തങ്ങളെന്ന് നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള മഹാനവറുകൾ, അള്ളാഹു താല മഹാനവറുകളുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഏതൊരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ ഒരു ആലിമിനെ, ഒരു സയ്യിദിനെ എടുത്തു നോക്കിയാൽ അവരുടെ ജീവിതം വളരെ സംശുദ്ധമാണ്. അവരുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് അഭയം നേടുന്ന, അഭയം ലഭിക്കുന്ന, സ്വാന്തനം ലഭിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റിലും ജീവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ മഹാനായിരുന്നു കുറാ തങ്ങൾ. അവിടുത്തെ കാണാനും ആ കരം ഒന്ന് ചുംബിക്കാനും അവിടുന്ന് മന്ത്രിപ്പിക്കാനും എത്ര ആളുകളാണ് തടിച്ചു കൂടാറുള്ളത്. മഹാനവറുകൾ ഒരു തവണ വെള്ളം മന്ത്രിച്ചു കൊടുത്താൽ ആ രോഗത്തിന് പെട്ടെന്ന് തന്നെ ശമനം ലഭിക്കുന്നു എന്ന് നൂറുകണക്കിന് ആളുകളുടെ അനുഭവങ്ങൾ നമ്മളൊക്കെ വായിക്കുകയും അവരൊക്കെ അറിയിക്കുന്നതിലൂടെ കാണുകയും ചെയ്തവരാണ്. മഹാനരായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ മഹാനവർകളും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ഖുർആൻ പാരായണത്തിനു വേണ്ടി മാറ്റിവെച്ചതാണ് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ആ പിതാവിൽ നിന്ന് ആ പിതാവിൻ്റെ നല്ല ക്വാളിറ്റികൾ അതേപടി സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത വലിയ മഹാനാണ് സയ്യിദ് കുറാ തങ്ങൾ. കുറാ തങ്ങളും തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിലെല്ലാം ഒഴിവു സമയങ്ങളിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ പാരായണത്തിന് വേണ്ടി വിനിയോഗിക്കുമായിരുന്നു എന്ന് കാണാം. ഒരു പരിപാടിക്ക് പോകുമ്പോൾ ആ പ്രോഗ്രാമിന് കാത്തിരിക്കുന്ന സമയങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്നു. അങ്ങനെ എല്ലാ സമയങ്ങളിലും ഖുർആനിലായിട്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നതിലായിട്ട് സമയം കണ്ടെത്തുമ്പോൾ ആ നാവിന് അല്ലാഹു തആല വലിയ പവർ നൽകിയിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയായിരിക്കും മഹാനവറുകൾ മന്ത്രിച്ചു കൊടുക്കുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് തന്നെ രോഗം മാറുന്നു. കേരളത്തിലും കർണാടകയിലൊക്കെ വലിയ അത്താണിയായിരുന്നു മഹാനവറുകൾ. മഹാനവറുകളുടെ ഒരു ഊത്ത്, ഒരു മന്ത്രിപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ രോഗം മാറും, ആ രോഗങ്ങൾ മാറാൻ ഇത് വലിയ കാരണമാകുമെന്ന് ആളുകൾ വിശ്വസിക്കുകയും അങ്ങനെ മഹാനവറുകൾ മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്തു. ആ മന്ത്രത്തിലൂടെ രോഗങ്ങൾക്ക് ശമനം ലഭിച്ച ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു.
മാത്രമല്ല, തങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാൻ തൻ്റെ സമയം വിനിയോഗിക്കുന്നു. നിത്യദിക്ർ ഔറാദുകൾ കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഓതലാണ് ഖുറാ തങ്ങളുടെ ഏറ്റവും വലിയ പണിയെന്ന് പലരും പറയുന്നു. പരിശുദ്ധമായ റമദാനിൽ തന്നെ 20 ഖത്മുകളോളം മഹാനവറുകൾ പൂർത്തിയാക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധമായ ദീനിനു വേണ്ടി സേവനം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി സമയം ചിലവഴിച്ച വലിയ മഹാരഥന്മാർ, അവരെ പോലെയുള്ള ആലിമീങ്ങളൊക്കെ മഹാന്മാർ മരിക്കുമ്പോൾ അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത, നികത്താൻ പറ്റാത്ത പ്രതിസന്ധികളായി മാറുന്നു. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു സംഭവത്തിൽ കാണാം, ഞാൻ പലപ്പോഴായി അള്ളാഹുവിനെ സ്വപ്നത്തിൽ കാണാറുണ്ട്. ഇനി കാണുമ്പോൾ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അടുക്കാൻ ഏറ്റവും ഉപകരിക്കുന്ന അമലിനെ സംബന്ധിച്ച് ചോദിക്കണമെന്ന് ഞാൻ കരുതി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പിന്നീട് അള്ളാഹുവിനെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ മേൽ ചോദ്യം ഞാൻ ചോദിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ മറുപടി, ഓ അഹമ്മദ്, എൻ്റെ കലാമുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു, രക്ഷിതാവേ, അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്താലോ? അള്ളാഹുവിൻ്റെ മറുപടി, അർത്ഥമറിയട്ടെ അറിയാതിരിക്കട്ടെ, അള്ളാഹുവിൻ്റെ പ്രീതിക്കും കടാക്ഷത്തിനും വിശുദ്ധ ഖുർആൻ പാരായണം അനിവാര്യമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിൻ, അത് പാരായണം ചെയ്യാത്ത മുഅ്മിൻ എന്നിവയുടെ ഉപാധികൾ യഥാക്രമം നല്ല വാസനയുള്ള മധുര നാരങ്ങയെപ്പോലെയും ഈത്തപ്പഴം പോലെയുമാണ്. ഖുർആൻ ഓതുന്ന കപടവിശ്വാസിയുടെയും ഓതാത്ത കപടവിശ്വാസിയുടെയും ഉദാഹരണം റെഹാൻ പുഷ്പം പോലെയും ആട്ടങ്ങ പോലെയുമാണ്. ഒന്നിന് വാസനയുണ്ട്, രുചി കയ്പുമാണ്. മറ്റേത് മണമില്ല, മാത്രമല്ല രുചി അതീവ കയ്പുമാണ്. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നവരെ പറ്റി വിശേഷിപ്പിച്ചത്. ജീവിതത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കാനും ഇതേപോലെയുള്ള മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴികളിലൂടെ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.